കുറേ ദിവസമായിട്ട് വിചാരിക്കുന്ന കാര്യമാണ് കേട്ടോ, ഒന്ന് പല്ല് ക്ലീൻ ചെയ്യാൻ പോകണമെന്നേ. 6 മാസം കൂടിയിരിക്കുമ്പോൾ എന്നോട് ക്ലീൻ ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പം 6 കഴിഞ്ഞ് 1.5 വർഷത്തോളം ആയെന്ന് തോന്നുന്നു. മുൻപൊരു തവണ ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇന്നാണ് ഞാൻ ഇവിടുത്തെ മാഡത്തെ പരിചയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ പല്ലിനും മോണയ്ക്കും ഒക്കെയുള്ള കാര്യങ്ങൾ, എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. എനിക്ക് കുറച്ച് ട്രീറ്റ്മെൻറ്റിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ സർവീസ്. ഡീറ്റെയിൽസ് താഴെ കൊടുത്തേക്കാം.
നമ്മുടെ Changanassery യിലുള്ള സ്മൈൽ കെയറിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ്റെ പല്ലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു. എനിക്ക് അത്യാവശ്യം നല്ല കുഴപ്പങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ മാഡം, ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തിരുന്നില്ല. അങ്ങനത്തെ പല കാര്യങ്ങളും എനിക്ക് ഇവിടെ വന്നപ്പോൾ മാഡം അത് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഡോക്ടർ മൃദുല. അപ്പം madam.
Hello, I'm Doctor Mridula. നമുക്ക് Changanassery യിൽ ഈ നമ്മുടെ അസംഷൻ ബ്രാഞ്ചിൽ വന്നാണ് ഈ കുട്ടിയെ ക്ലീൻ ചെയ്തത്. അസംഷൻ ബ്രാഞ്ച് നമ്മൾ തുടങ്ങിയിട്ട് 9 വർഷമായിട്ടുണ്ട്. ആൻഡ് Mathumoola യും കൂടെ നമുക്കൊരു ബ്രാഞ്ചുണ്ട്. അത് തുടങ്ങിയിട്ട് ഇപ്പോൾ തേർഡ് ഇയർ ആണ്. നമ്മൾ ഓവർ 9000 പേഷ്യൻസിന് ഒരു ഹാപ്പി സ്മൈൽസ് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ ഇത്രയും വർഷത്തിനകം.
പല്ലിൻ്റെ സംബന്ധിച്ചൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരാം.
അങ്ങനെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ഇറങ്ങുകയാണ്. ബാക്കി വിശേഷം മറ്റൊരു വീഡിയോ.